വിയറ്റ്നാം കോളനി സിനിമയിൽ വില്ലൻ കഥാപാത്രമായ റാവുത്തറെ അവതരിപ്പിച്ച് മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ തെന്നിന്ത്യൻ നടൻ വിജയ രംഗരാജു അന്തരിച്ചു. 70 വയസ്സായിരുന്നു താരത്തിന്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. മലയാളിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച ഈ താരമൊരു മഹാരാഷ്ട്ര സ്വദേശിനിയാണ്. ഹൈദരാബാദിലായിരുന്നു താമസിച്ചിരുന്നത്. ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റ് ചികിത്സയ്ക്കായി ചെന്നൈയിൽ തുടരുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. മരണാനന്തര ചടങ്ങുകൾ ചെന്നൈയിലാണ് നടക്കുന്നത്. ഹൈദരാബാദിൽ നടന്ന ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റ് ഒരാഴ്ച മുൻപാണ് വിജയ രംഗരാജുവിനെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മദ്രാസിൽ സ്റ്റേജ് ആർട്ടിസ്റ്റായി നിരവധി നാടകങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്ക്, മലയാളം എന്നീ ഭാഷകളിൽ വില്ലൻ വേഷങ്ങളിൽ ശ്രദ്ധ നേടി. നിരവധി സിനിമകളിൽ സഹനടനായും വേഷമിട്ടിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമെ ബോഡി ബിൽഡിംഗ് മേഖലയിലും സജീവമായിരുന്നു അദ്ദേഹം.